Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.
പോരാളി ഷാജിയെ വെല്ലുവിളിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. അഡ്മിൻ ഇടതനുഭാവിയാണെങ്കിൽ യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നാണ് ജയരാജന്റെ ആവശ്യം. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടതനുകൂല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന് കാരണമായത് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പേജുകളുടെ തെറ്റായ രീതിയാണെന്നായിരുന്നു ജയരാജന്റെ വിമർശനം. ഇതിനെതിരെ മറുപടിയുമായി പോരാളി ഷാജി രംഗത്തെത്തുകയും ചെയ്തു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. തങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ തങ്ങൾക്ക് ബിനാമി ബിസിനസ് ഒന്നുമില്ലെന്നുമായിരുന്നു പോരാളി ഷാജിയുടെ മറുപടി. ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ആരും വോട്ട് ചെയ്യില്ല. ജനം എല്ലാം കണ്ടതുകൊണ്ടാണ് ഇടതുമുന്നണി 19ഇടത്തും 8 നിലയിൽ പൊട്ടിയതെന്നും പോരാളി ഷാജി പറയുന്നു. ഇടതുമുന്നണി തോൽക്കാൻ പോരാളി ഷാജിയോ ഗ്രൂപ്പോ കാരണക്കാരല്ല. സിപിഐഎമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നത് പോരാളി ഷാജി പേജിന്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഇത് മറുപടിയല്ലെന്നും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടതനുകൂലിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും പോരാളി ഷാജി പോസ്റ്റിലൂടെ വ്യക്തമാക്കി. തുടർന്നാണ് വിശദീകരണത്തിനായി ഇന്ന് എം വി ജയരാജൻ വാർത്താസമ്മേളനം നടത്തിയത്. ഇടതുപക്ഷക്കാരനാണെങ്കിൽ പുറത്തു വരണം. പോരാളി ഷാജിയുടെ പേരിൽ പല പ്രൊഫൈലുകളുണ്ട്. ഇടത് ഗ്രൂപ്പുകളിൽ കോൺഗ്രസുകാർ നുഴഞ്ഞു കയറിയെന്നും ജയരാജൻ ആരോപിച്ചു.
എത്ര പേജുണ്ട് പോരാളി ഷാജി എന്ന പേര്? പോരാളി ഷാജി ഒഫീഷ്യൽ, പോരാളി ഷാജി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്രയെണ്ണം? 10ആണോ 100ആണോ എത്രയെണ്ണം? ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയുന്നത്. ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം. ആരാണ് പോരാളി ഷാജി? ഇത് സമൂഹത്തിന് അറിയണ്ടേ? ഇപ്പൊ എം വി ജയരാജന്റെ ഫേസ്ബുക്ക് പേജ് അറിയും, എം വി ജയരാജൻ്റെതാണെന്ന് അറിയും. അത് പബ്ലിക് പ്രൊഫൈലിലും ഉണ്ട്, ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല. അപ്പോ പോരാളി ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. സ്വാഭാവികമായും അത് ക്ലോസ്ഡ് സർക്യൂട്ട് രീതിയിലാണ് അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത്.
അപ്പൊ അതിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിലുള്ള ആരെങ്കിലും ഒരാൾ എടുക്കണം, അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ പുറത്ത്. അപ്പൊ അതാരാണ് ഈ കൊണ്ടോട്ടി സഖാക്കൾ എന്നത്? ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വരുന്നത് ഇത്തരം കാര്യങ്ങൾ, ഒറിജിനൽ വരുന്നത് ഇല്ല.
ഇത്തരം വ്യാജ പ്രൊഫൈലും നുഴഞ്ഞുകയറ്റവും കരുതിയിരിക്കണം. ഇടതുവിരുദ്ധ നവമാധ്യമ പ്രചാരണത്തിനെതിരെ ജാഗ്രത വേണമെന്നും ജയരാജൻ മുന്നറിയിപ്പ് നൽകി. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ജയരാജനും പോരാളി ഷാജിയും തമ്മിലുള്ള പോര് കനക്കുകയാണ്. അതോടൊപ്പം ജയരാജന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് പോരാളി ഷാജി പുറത്തു വരുമോ എന്നും നമുക്ക് നോക്കാം. ഇന്നറിയാൻ കണ്ണൂർ.